മാനസിക സമ്മർദ്ദം കൂട്ടുന്ന ഭക്ഷണ പദാർത്ഥം? ഉപ്പ്, എരിവ്, പുളി, മധുരം. ഉത്തരം ഉപ്പ്. ആൻറ്റിബയോട്ടിക് കഴിക്കുമ്പോൾ കഴിക്കാൻ പാടില്ലാത്ത പാനീയം? പാൽ, ഓറഞ്ച് ജ്യൂസ്, തൈര്, ആപ്പിൾ ജ്യൂസ്. ഉത്തരം പാൽ. മുഖക്കുരു അകറ്റാൻ സഹായിക്കുന്നത്? തുമ്പയില, തുളസിയില, കറിവേപ്പില, വേപ്പില. ഉത്തരം തുളസിയില. അമിതവണ്ണം കുറയ്ക്കാൻ ഏറ്റവും നല്ലത്? തൈര്, പാൽ, തേൻ, മുട്ട. ഉത്തരം തേൻ. പനിയുടെ ശമനത്തിന് സഹായിക്കുന്നത്? ഉള്ളിനീര്, ഇഞ്ചി, തേൻ, തുളസിനീര്. ഉത്തരം തുളസിനീര്. വൃക്കയിൽ എന്ത് അടിഞ്ഞുകൂടുമ്പോഴാണ് കല്ലുണ്ടാകുന്നത്? Phosphorus, calcium, iron, potassium. ഉത്തരം കാൽസ്യം. ഏറ്റവും ആരോഗ്യകരമായ ചോക്ലേറ്റിൻ്റെ നിറം? ബ്രൗൺ, വെള്ള, ക്രീം, കറുപ്പ്. ഉത്തരം കറുപ്പ്. മീനിൻ്റെ കൂടെ കഴിച്ചാൽ സ്കിൻ രോഗത്തിന് കാരണമായേക്കാവുന്ന ഭക്ഷണം? പാൽ, ഇളനീർ, മുട്ട, തൈര്. ഉത്തരം തൈര്. ബ്രേക്ക് ബോൺ ഫീവർ എന്നറിയപ്പെടുന്ന രോഗം? മഞ്ഞപ്പിത്തം, ക്യാൻസർ, മലമ്പനി, ഡെങ്കിപ്പനി. ഉത്തരം ഡെങ്കിപ്പനി. ഏറ്റവും കൂടുതൽ കൊഴുപ്പടങ്ങിയ പാൽ? പശു, ആട്, മുയൽ, എരുമ. ഉത്തരം മുയൽ. മനുഷ്യ ശരീരത്തിലെ ഹൃദയവാൾവുകളുടെ എണ്ണം? എട്ട്, മൂന്ന്, നാല്, ആറ്.
ഉത്തരം നാല്. ക്ഷയരോഗം ബാധിക്കുന്ന അവയവം? കരൾ, വൃക്ക, ഹൃദയം, ശ്വാസകോശം. ഉത്തരം ശ്വാസകോശം. സൂര്യൻ്റെ അരുമ എന്നറിയപ്പെടുന്നത്? ഭൂമി, വ്യാഴം, ശുക്രൻ, ചന്ദ്രൻ. ഉത്തരം ശുക്രൻ. നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏത്? വനമണ്ണ്, എക്കൽ മണ്ണ്, ചെമ്മണ്ണ്, കരിമണ്ണ്. ഉത്തരം എക്കൽ മണ്ണ്.